ബൈബിൾ മഹാകവി ജോയി കളത്തിലാൻ വിടവാങ്ങി. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ഇപ്പോൾ കൈനകരി സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമവും പുതിയ നിയമവും മഹാകാവ്യമായി രചിച്ച മഹാകവി ജോയി കളത്തിലാൻ ആലപ്പുഴ കൈനകരി കളത്തിൽ കുടുംബത്തിൽ പരേതരായ ജോസഫിന്റെയും മറിയാമ്മയുടെ രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതിനാണ് ജനിച്ചത്. പരേതനായ ഫാദർ സിറിയക് കളത്തിൽ, സിസ്റ്റർ ക്രിസ്പിൻ, സിസ്റ്റർ മറിയാമ്മ, സിസ്റ്റർ ജെസി, കുഞ്ഞമ്മ ജോസഫ്, പരേതരായ ജോസഫ് ചാക്കോ, തോമസ് കെ ജോസഫ് എന്നിവരാണ് സഹോദരങ്ങൾ. ലീലാമ്മ ഭാര്യ, സോബി, സാബു, സോണി, സിസി, സാൽവി എന്നിവർ മക്കൾ. Kainakary saint Mary's high school, Edathua Aloysius high school, Changanassery saint Berchmans college എന്നിവിടങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം ഒരു മികച്ച കർഷകനായിട്ടാണ് തന്റെ ജീവിതം നയിച്ചു തുടങ്ങിയത്. കലാസാഹിത്യ കായിക സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്കൂൾ പഠനകാലത്ത് തന്നെ ഗാന്ധിജിയുടെ തത്വങ്ങളിൽ ആകർഷിക്കപ്പെട്ട അദ്ദേഹം മരണം വരെ ഒരു തികഞ്ഞ ഗാന്ധിയനായിരുന്നു. ഗദർ ജുബിയും മുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ബൈബിൾ ആയിരുന്നു. നിരന്തരമായ ബൈബിൾ വായനയിലൂടെ ലഭിച്ച ആത്മീയ വെളിച്ചത്തിൽ ജീവിതം നയിച്ച അദ്ദേഹം വിവിധ ആധ്യാത്മിക സംഘടനകളുടെ ഭാരവാഹിയായും പ്രവർത്തിച്ചു. ഇടവക, ഫൊറോന, അതിരൂപത മത്സരങ്ങൾക്ക് വേണ്ടി നിരവധി ഭക്തിഗാനങ്ങളും കഥാപ്രസംഗങ്ങളും നാടകങ്ങളും അദ്ദേഹം രചിച്ചു. വിശുദ്ധ ബൈബിളിനോടുള്ള ആഭിമുഖ്യം കൊണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രചിച്ച ഖണ്ഡകാവ്യമാണ് വേദഘോഷം. അതിന്റെ പ്രകാശനത്തിനോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി രൂപതയുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്തായിരുന്ന മാർ ജോസഫ് പവ്വത്തിൽ തിരുമേനിയുടെ അനുഗ്രഹത്തോടെ പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ യേശുവിന്റെ ജീവചരിത്രം ഒരു മഹാകാവ്യമായി രചിച്ചു. ശ്രീയേശുഘോഷം എന്നായിരുന്നു അതിന്റെ പേര്. ജോയി കളത്തിലാന്റെയും ഭാര്യ ലീലാമ്മയുടെയും അമ്പതാമത് വിവാഹ വാർഷികത്തിനോട് അനുബന്ധിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടമാണ് പുസ്തകം അന്ന് പ്രകാശനം ചെയ്തത്. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ സഹോദരൻ ഫാദർ സിറിയക് കളത്തിലിന്റെ സഹോദരിമാരായ sister Crispin, sister Mariyamma, sister Jessy എന്നിവരുടെയും അഭ്യർത്ഥന പ്രകാരം പഴയ നിയമത്തിലെ ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം വേദഘോഷമാല എന്ന പേരിൽ മഹാകാവ്യമായി രചിച്ചു. മലയാളത്തിൽ ബൈബിളിനെ അധികരിച്ച് മൂന്ന് മഹാകാവ്യങ്ങൾ രചിച്ചത് ജോയി കളത്തിലാൻ മാത്രമാണ്. ഇതുകൂടാതെ ധാരാളം ചെറു കവിതകളും രചിച്ചിട്ടുണ്ടെങ്കിലും പുസ്തക രൂപത്തിൽ അത് പ്രസിദ്ധീകരിക്കുവാൻ സാധിച്ചില്ല. തന്റെ കൃതികളിലൂടെ യേശുക്രിസ്തുവിന്റെ സാക്ഷി ലോകത്തിൽ പ്രദാനം ചെയ്യുവാനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. സാഹിത്യരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സംഘടനാ രംഗത്തും ഒരിക്കലും ഒരു അധികാരത്തിന്റെയും അംഗീകാരങ്ങളുടെയും പുറകെ അദ്ദേഹം പോയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടത്ര ബഹുമതികളും ലഭിച്ചില്ല. കൈനകരി ചവറ കലാകേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം മികച്ച നേതൃത്വം വഹിച്ചു. ഒരു മികച്ച കവി, ഉത്തമ ക്രിസ്ത്യാനി എന്നതിനുമപ്പുറം കുട്ടനാട്ടിലെ അറിയപ്പെടുന്ന കർഷക നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഗാന്ധിജിയുടെ ആഹ്വാനം അനുസരിച്ച് നിരവധി സമരങ്ങളിൽ പങ്കെടുക്കുകയും മദ്യം, മയക്കുമരുന്ന് എന്നീ തിന്മകൾക്കെതിരെ സന്ധിയില്ലാതെ സമരം നയിച്ചിട്ടുള്ള ഒരു സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു ജോയി കളത്തിലാൻ. കുട്ടനാട്ടുകാരുടെ ഇഷ്ടവിനോദമായ വള്ളംകളി മത്സരങ്ങളിൽ വള്ളങ്ങളുടെ ക്യാപ്റ്റനായും തുഴച്ചിൽക്കാരനായും അണിയത്തും അമരത്തും അദ്ദേഹം നിറഞ്ഞു നിന്നു. കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങളിൽ എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ആത്മീയ ചൈതന്യം പകരുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സാഹിത്യവും മതപരവുമായ സംഭാവനകളെ മാനിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എക്സലൻസി അവാർഡ് രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചു. കൂടാതെ കാവ്യശ്രേഷ്ഠ പുരസ്കാരം, ഡോക്ടർ അംബേദ്കർ ദളിത് സാഹിത്യ അക്കാദമിയുടെ തിരുവള്ളുവർ പുരസ്കാരം, കുട്ടനാട് കലാസാഹിത്യവേദിയുടെ മഹാകവി I C Chacko പുരസ്കാരം, ഏലിയാസ് ക്ലബ്ബും ചാവറ വിചാരവേദിയും സംയുക്തമായി ഏർപ്പെടുത്തിയ ആബേൽ പ്രൈസ് തുടങ്ങിയവ ലഭിച്ചു. അന്തരിച്ച ആത്മാവിന് ആദരാഞ്ജലികൾ.